നമസ്കാരം, N4 ന്യൂസിന്റെ ഉച്ചവാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. പാക് മണ്ണിൽ കാലുവയ്ക്കാതെ ഇന്ത്യയുടെ തിരിച്ചടി. ഭീകരരെ വധിച്ചു, കൺട്രോൾ റൂം തകർത്തു. തൃശൂർ പൂരം എഴുന്നള്ളിപ്പിനെത്തിയ ആന വിരണ്ടോടി, 40-ലധികം പേർക്ക് പരിക്ക്. വടക്കുന്നാഥന് മുന്നിൽ ചേലോടെ വിടർന്ന് വർണ്ണക്കുടകൾ. കുടമാറ്റത്തിലാറാടി പൂരപ്രേമികൾ. ആകാശവിസ്മയം തീർത്ത് തൃശൂർ പൂരം വെടിക്കെട്ട്. കൊടുങ്ങല്ലൂരിലെ മേത്തലയിൽ കുടുംബ വഴക്കിനിടെ ഭർത്താവ് ഭാര്യയെ കുത്തി പരിക്കേൽപ്പിച്ചു. ചെട്ടിക്കാട് തീർത്ഥാടന കേന്ദ്രത്തിൽ ഊട്ടുതിരുനാളിന് കൊടികയറി. Pan India Masters Games Federation സംഘടിപ്പിച്ച നാലാമത് weight lifting and power lifting ചാമ്പ്യൻഷിപ്പിൽ CB Sunitha ദേവിക്ക് 2 സ്വർണം. തൃശൂർ അതിരൂപതയിലെ അതിപുരാതന ഭക്തസംഘടനയായ ദർശന സഭാ സമൂഹത്തിന്റെ സ്വപ്ന സാക്ഷാത്കാര പദ്ധതിയായ മരണാനന്തര പരസ്പര സഹായ നിധിക്ക് തുടക്കമായി. ഭീകരവിരുദ്ധ ദിനം ആചരിച്ചു. ഹിന്ദു ഐക്യവേദി ചാലക്കുടി താലൂക്കിന്റെ നേതൃത്വത്തിൽ ഭീകരവിരുദ്ധ ദിനം ആചരിച്ചു. വിശദമായ വാർത്തയിലേക്ക്. പാക് മണ്ണിൽ കാലുവെക്കാതെ ഇന്ത്യയുടെ തിരിച്ചടി. ഭീകരരെ വധിച്ചു, കൺട്രോൾ റൂം തകർത്തു. പഹൽഗാം ഭീകരാക്രമണത്തിന് ഇന്ത്യ മറുപടി നൽകിയത് വിവിധ സേനകളുടെ സംയുക്ത ഓപ്പറേഷനിലൂടെ. കര വ്യോമ നാവിക സേനകളുടെ സംയുക്ത നീക്കമായ ഓപ്പറേഷൻ സിന്ദൂരിലൂടെയാണ് ഇന്ത്യ പാകിസ്ഥാന് മറുപടി നൽകിയത്. ജെയ്ഷെ ഇ മുഹമ്മദ്, ലഷ്കർ ഇ തൊയ്ബ ഭീകര കേന്ദ്രങ്ങൾ, പ്രധാനപ്പെട്ട പ്രസ്ഥാനങ്ങൾ എന്നിവ ലക്ഷ്യമിട്ടാണ് സേനകൾ ഓപ്പറേഷൻ നടത്തിയത്. കൃത്യതയുള്ള ആയുധങ്ങൾ ഉപയോഗിച്ചായിരുന്നു ഓപ്പറേഷൻ. ഫ്രാൻസ് നിർമ്മിത സ്കാൽപ് മിസൈലുകൾ, ക്രൂയിസ് മിസൈലുകൾ എന്നിവ ഇതിനായി സേനകൾ ഉപയോഗിച്ചു.
രഹസ്യാന്വേഷണ വിഭാഗങ്ങൾ ഈ കേന്ദ്രങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ മുൻപ് തന്നെ ശേഖരിച്ചിരുന്നു. തുടർന്ന് 3 സേനകൾക്കും ഈ വിവരം കൈമാറി. ശേഷമാണ് സേനകൾ സംയുക്തമായി ആക്രമണ പദ്ധതികൾ തയ്യാറാക്കിയതും ആക്രമിച്ചതും. 9 കേന്ദ്രങ്ങളിലായി 9 മിസൈലുകളാണ് ഒരേ സമയം ഇന്ത്യ വർഷിച്ചത്. ഇതോടെ കനത്ത ആഘാതം ഭീകരർക്കുണ്ടായി. ഭീകരരുടെ കേന്ദ്രങ്ങൾ കൃത്യമായി കണ്ടെത്തിയ ശേഷമായിരുന്നു സൈന്യത്തിന്റെ തിരിച്ചടി. ജെയ്ഷെ മുഹമ്മദ് സ്വാധീന മേഖലയിലായിരുന്നു ആദ്യ ആക്രമണം. മസൂദ് അസറിന്റെ കേന്ദ്രവും ആക്രമിച്ചു. മുരിഡ്കയിലെ ലഷ്കർ ആസ്ഥാനവും ബഹാവൽപൂരിലെ ജെയ്ഷെ ആസ്ഥാനവും ഇന്ത്യൻ സൈന്യം തകർത്തു. ആക്രമണത്തിൽ 30 ഭീകരർ കൊല്ലപ്പെട്ടെന്നാണ് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. 55-ലധികം പേർക്ക് പരിക്കേറ്റുവെന്നാണ് വിവരം. മുസാഫറാബാദിലെ ഭീകരകേന്ദ്രം ഇന്ത്യ നിലംപരിശാക്കിയിട്ടുണ്ട്. തൃശൂർ പൂരം എഴുന്നള്ളിപ്പിനെത്തിയ ആന വിരണ്ടോടി. 40-ലധികം പേർക്ക് പരിക്ക്. ഊട്ടോളി രാമൻ എന്ന ആനയാണ് പരിഭ്രാന്തി സൃഷ്ടിച്ചത്. പുലർച്ചെ 2:30-യോടെയാണ് സംഭവം നടന്നത്. ആന ഇടഞ്ഞതിനെ തുടർന്ന് ആനപ്പുറത്തുണ്ടായിരുന്ന 3 പേർ 15 മിനിറ്റോളം നിലത്തിറങ്ങാൻ കഴിയാതെ കുടുങ്ങി. പാണ്ഡ്യസമൂഹം മഠം MG റോഡിലൂടെയായിരുന്നു ആന വിരണ്ടോടിയത്. ഇത് അല്പസമയത്തേക്ക് സ്ഥലത്ത് പരിഭ്രാന്തി സൃഷ്ടിച്ചു. അവസാനം എലിഫന്റ് സ്ക്വാഡ് സ്ഥലത്തെത്തി ആനയെ നിയന്ത്രണത്തിലാക്കി. പരിക്കേറ്റവരിൽ ചിലർ ആശുപത്രിയിൽ ചികിത്സ തേടി. സംഭവത്തിന് ശേഷം റവന്യൂ മന്ത്രി കെ രാജൻ കൺട്രോൾ റൂമിലിരുന്ന് സ്ഥിതിഗതി വിലയിരുത്തി. ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശങ്ങൾ നൽകിയ ശേഷം മന്ത്രി ജില്ലാ ആശുപത്രി സന്ദർശിച്ച് പരിക്കേറ്റവരെ സന്ദർശിച്ചു.
ഇന്നലെ കണ്ട ജിബേസ്, ഇന്നലെ കണ്ടാനോ?
വടക്കുന്നാഥന് മുന്നിൽ ചേലോടെ വിടർന്ന വർണ്ണക്കുടകൾ. കുടമാറ്റത്തിൽ ആറാടി പൂരപ്രേമികൾ.
5:30-യോടെ തെക്കേ ഗോപുര നടയിലാണ് കുടമാറ്റത്തിന് അരങ്ങൊരുങ്ങിയത്. പൂരപ്രേമികളെ ആവേശത്തിലാഴ്ത്തി തിരുവമ്പാടിയുടെയും പാറമേക്കാവിന്റെയും കുടമാറ്റം നടന്നു. കണിമംഗലം ശാസ്താവ് വടക്കുന്നാഥ ക്ഷേത്രത്തിൽ എത്തിയതോടെയാണ് പൂരം തുടങ്ങിയത്. പിന്നാലെ മറ്റ് ഘടക ദൈവങ്ങളും വടക്കുന്നാഥനെ വണങ്ങാനെത്തി. തിരുവമ്പാടി ഭഗവതി കൃത്യസമയത്ത് തന്നെ ക്ഷേത്രത്തിൽ നിന്ന് പുറപ്പെട്ടിരുന്നു. മഠത്തിലെ പൂജകൾക്കു ശേഷം പുറത്തിറങ്ങിയ ഭഗവതിക്ക് മുന്നിൽ മഠത്തിൽ വരവ് പഞ്ചവാദ്യം കൊട്ടിക്കയറി. ഉച്ചയോടെ പാറമേക്കാവ് ഭഗവതി പൂരത്തിനായി പുറപ്പെട്ടു. ഇതിനു പിന്നാലെ ഇലഞ്ഞിത്തറ മേളം നടന്നു. ശേഷം വൈകുന്നേരം 5:30-യോടെയാണ് തേക്കിൻകാട് മൈതാനിയിൽ കുടമാറ്റം തുടങ്ങിയത്. കുടമാറ്റം കഴിഞ്ഞപ്പോഴേക്കും രാത്രി പൂരത്തിന്റെ സുന്ദര കാഴ്ചകൾ പിറന്നു. രാത്രി 11 മണിക്ക് പാറമേക്കാവിന്റെ പഞ്ചവാദ്യവും ഉണ്ടായി. ആകാശ വിസ്മയം തീർത്ത് തൃശൂർ പൂരം വെടിക്കെട്ട്. നഗരത്തെ പ്രകമ്പനം കൊള്ളിച്ച പാറമേക്കാവ് തിരുവമ്പാടി വിഭാഗങ്ങളുടെ വെടിക്കെട്ട് കാണാം.
കൊടുങ്ങല്ലൂരിലെ മേത്തലയിൽ കുടുംബ വഴക്കിനിടെ ഭർത്താവ് ഭാര്യയെ കുത്തിപ്പരിക്കേൽപ്പിച്ചു. മേത്തല കണ്ടംകുളം വേദവ്യാസ നഗറിൽ പുതിയേടത്ത് പ്രജീഷിന്റെ ഭാര്യ സജിക്കാണ് കുത്തേറ്റത്. പ്രജീഷിനെ പോലീസ് അന്വേഷിച്ചു വരികയാണ്. ഇന്നലെ ഉച്ചയ്ക്ക് 2 മണിയോടെ ഇവരുടെ വീട്ടിലായിരുന്നു സംഭവം. സാരമായി പരിക്കേറ്റ സജിയെ കളമശ്ശേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ചെട്ടിക്കാട് തീർത്ഥാടന കേന്ദ്രത്തിൽ ഊട്ടുതിരുനാളിന് കൊടികയറി. കിഴക്കിന്റെ പാദുവ എന്ന് അറിയപ്പെടുന്ന ചെട്ടിക്കാട് വിശുദ്ധ അന്തോണീസിന്റെ തീർത്ഥാടന കേന്ദ്രത്തിൽ മെയ് 13-ന് നടക്കുന്ന ചരിത്രപ്രസിദ്ധമായ ഊട്ടുതിരുനാളിന് റൈറ്റ് ഡോക്ടർ ജോസഫ് കാരിക്കശ്ശേരി പിതാവ് കൊടികയറ്റി. ഈ സമയം കൊടിമരത്തിന് ചുറ്റുമായി നിശ്ചല ദൃശ്യങ്ങളും മാലാഖമാരും നൃത്തച്ചുവടുകളുമായി വർണ്ണവസ്ത്രങ്ങളണിഞ്ഞ കുട്ടികളും വിശുദ്ധന്റെ ചിത്രം പതിച്ച വർണ്ണ ബലൂണുകളും കൊടികയറ്റ കർമ്മത്തെ വർണ്ണാഭമാക്കി. തുടർന്ന് അഭിവന്ദ്യ പിതാവിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന ദിവ്യബലിയിൽ ഫാദർ ബെഞ്ചമിൻ ജൈജു ഇലഞ്ഞിക്കൽ വചന പ്രഘോഷണം നടത്തി. രാവിലെ 6:15 മുതൽ വൈകിട്ട് 6:30 വരെ തുടർച്ചയായി ദിവ്യബലി, നൊവേന, ആരാധന എന്നിവ നടന്നു. തുടർന്നുള്ള തിരുനാൾ ദിനങ്ങളിൽ രാവിലെ 7-ന് ദിവ്യബലിയും വൈകിട്ട് 5:30-ന് ദിവ്യബലി, നൊവേന എന്നിവ നടക്കും. പ്രമുഖ വൈദിക ശ്രേഷ്ഠർ കാർമ്മികരാകും. 10 ശനിയാഴ്ച ഇടവക ദിനം വൈകിട്ട് 5:30-ന് നടക്കുന്ന ദിവ്യബലിയിൽ ഇടവകയിലെ വൈദികർ കാർമ്മികരാകും. തുടർന്ന് കുടുംബ യൂണിറ്റുകളുടെ സംയുക്ത വാർഷികം നടക്കും. 11 ഞായർ രാവിലെ 9:40-ന് കണ്ണൂർ രൂപത സഹായ മെത്രാൻ റൈറ്റ് ഡോക്ടർ ഡെന്നീസ് കുറുപ്പശ്ശേരി പിതാവിന് സ്വീകരണം. തുടർന്ന് അഭിവന്ദ്യ പിതാവിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ പ്രസുദേന്തിമാർക്കു വേണ്ടി നടക്കുന്ന ദിവ്യബലിയിൽ ഫാദർ വിൻസെന്റ് വാരിയത്ത് വചന സന്ദേശം നൽകും.
അന്തോണീസിന്റെ ജീവിതം ദൈവത്തിനേറെ പ്രിയപ്പെട്ടതായിരുന്നു. പരിശുദ്ധാത്മാവിന്റെയും ദിവ്യകാരുണ്യത്തിന്റെയും ഭക്തനായിരുന്നു അദ്ദേഹം. സർവശക്തനായ നിത്യജീവിതത്തിലേക്ക് നയിക്കും.
റുണ്ട്. സൗഖ്യദായകമായ ഊട്ടുതിരുനാൾ എന്നാണ് നമ്മൾ പറയുന്നത്. അതിൻ്റെ ഒരു സൗഖ്യം ജനങ്ങൾക്ക് അനുഭവപ്പെടുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അവർ ആ ഒരു ബോധ്യത്തിലൂടെ കടന്നു വരുന്നത്. നിങ്ങളെല്ലാവരെയും ഞാൻ സ്നേഹത്തോടെ ഈ ദിവസങ്ങളിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
Pan India Masters Games Federation സംഘടിപ്പിച്ച നാലാമത് weight lifting and power lifting ചാമ്പ്യൻഷിപ്പിൽ CB Sunita ദേവിക്ക് 2 സ്വർണം.
മെയ് 3, 4 തീയതികളിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് എറണാകുളത്ത് നടന്ന മത്സരങ്ങളിൽ വെയ്റ്റ് ലിഫ്റ്റിംഗിൽ 45 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരുടെ മത്സരത്തിൽ 64 കിലോ വിഭാഗത്തിലും പവർ ലിഫ്റ്റിംഗിൽ 63 കിലോ വിഭാഗത്തിലുമാണ് സുനിത മത്സരിച്ചത്. വെയ്റ്റ് ലിഫ്റ്റിംഗിൽ ആകെ 77.5 കിലോഗ്രാമും പവർ ലിഫ്റ്റിംഗിൽ ആകെ 242.5 കിലോഗ്രാമും ഉയർത്തിയാണ് ഇരു വിഭാഗത്തിലും സ്വർണം നേടിയത്. ഇനി ജൂലൈ മാസത്തിൽ കൊല്ലത്ത് നടക്കുന്ന സൗത്ത് ഇന്ത്യൻ മത്സരങ്ങളിലും ഒക്ടോബർ മാസത്തിൽ ബാംഗ്ലൂരുവിൽ നടക്കുന്ന ഏഷ്യൻ മത്സരങ്ങളിലും ഇരു വിഭാഗങ്ങളിലും സുനിത മാറ്റുരയ്ക്കും. മറ്റത്തൂർ മന്ദരപ്പിള്ളി വട്ടേക്കാട്ടുപറമ്പിൽ രാജേഷിന്റെ ഭാര്യയും Chembuchira government higher secondary school അധ്യാപികയുമായ സുനിതയെ KK Ramachandran MLA വീട്ടിലെത്തി അനുമോദിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം MR Ranjith, ഗ്രാമപഞ്ചായത്ത് അംഗം ജിഷ ഹരിദാസ് എന്നിവർ സന്നിഹിതരായിരുന്നു. തൃശൂർ അതിരൂപതയിലെ അതിപുരാതന ഭക്തസംഘടനയായ ദർശന സഭാ സമൂഹത്തിന്റെ സ്വപ്ന സാക്ഷാത്കാര പദ്ധതിയായ മരണാനന്തര പരസ്പര സഹായ നിധിക്ക് തുടക്കമായി. ദർശന സഭാ സമൂഹത്തിൽ മരണാനന്തര പരസ്പര സഹായ നിധിയിൽ അംഗത്വം സ്വീകരിച്ചിരുന്ന കഴിഞ്ഞ ദിവസം അന്തരിച്ച ദർശന സഭാ സമൂഹം അമ്മാടം യൂണിറ്റിലെ അരിമ്പൂര് മാത്തുക്കുട്ടി ദേവസിയുടെ കുടുംബത്തിന് മരണാനന്തര പരസ്പര സഹായ നിധി 1.5 ലക്ഷം രൂപ നൽകി. ദർശന സഭാ സമൂഹം ഡയറക്ടർ റവറന്റ് ഫാദർ പോൾസൺ പാലത്തിങ്കൽ, അമ്മാടം ഇടവക സഹവികാരി റവറന്റ് ഫാദർ ക്രിസ്റ്റോ തേക്കാനത്ത്, അതിരൂപത പ്രസിഡന്റ് വർഗീസ് തെക്കേത്തല, അതിരൂപത വൈസ് പ്രസിഡന്റ് ജോഷി MK, അതിരൂപത സെക്രട്ടറി വിൻസെന്റ് CC, അതിരൂപത ജോയിന്റ് സെക്രട്ടറി ടോമി തോലത്ത്, അതിരൂപത ട്രഷറർ ഹെൻറി ലൂക്കോസ്, അതിരൂപത പ്രതിനിധി പോൾ PL, Ammadam unit പ്രസുദേന്തി ടോണി AO, മുൻ പ്രസുദേന്തി റോയ്സൺ പെല്ലിശ്ശേരി എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. പരേതന്റെ ആത്മശാന്തിക്കായി പ്രാർത്ഥിക്കുകയും അനുശോചനം രേഖപ്പെടുത്തുകയും ചെയ്തു. ഭീകരവിരുദ്ധ ദിനം ആചരിച്ചു. ഹിന്ദു ഐക്യവേദി ചാലക്കുടി താലൂക്കിന്റെ നേതൃത്വത്തിൽ ഭീകരവിരുദ്ധ ദിനം ആചരിച്ചു. പഹൽഗാം ബലിദാനികൾക്കും മാറാട് ബലിദാനികൾക്കും ശ്രദ്ധാഞ്ജലി അർപ്പിക്കുകയും ചെയ്തു. ഹിന്ദു ഐക്യവേദി താലൂക്ക് സംഘടനാ സെക്രട്ടറി സജിത് കുമാർ വൈപ്പിൽ സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ താലൂക്ക് പ്രസിഡന്റ് VAK Menon അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി PN Ashokan ഉദ്ഘാടനം ചെയ്തു. ഷൈന പുഷ്പാംഗദൻ, വേണു കൊക്കാടൻ, സുഭാഷ് C എന്നിവർ പ്രസംഗിച്ചു.
സമാധാനത്തോടുകൂടി, സഹവർത്തിത്വത്തോടുകൂടി
ഇന്നത്തെ സ്വർണ്ണവില നോക്കാം.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇവാനിയ ഗോൾഡ് തൃശൂർ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് എടുക്കപ്പെടും. ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതോ കൈവശം ഉള്ളതോ ഏതുമാകട്ടെ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. 100% വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇവാനിയ ഗോൾഡ് തൃശൂർ.
സ്വർണ്ണവില 50 രൂപ കൂടി. ഗ്രാമിന് 9,075 രൂപ, പവന് 72,600 രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില 34 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 26 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പാക് മണ്ണിൽ കാലുവയ്ക്കാതെ ഇന്ത്യയുടെ തിരിച്ചടി. ഭീകരരെ വധിച്ചു, കൺട്രോൾ റൂം തകർത്തു. തൃശൂർ പൂരം എഴുന്നള്ളിപ്പിനെത്തിയ ആന വിരണ്ടോടി. 40-ലധികം പേർക്ക് പരിക്ക്. വടക്കുന്നാഥന് മുന്നിൽ ചേലോടെ വിടർന്ന് വർണ്ണക്കുടകൾ. കുടമാറ്റത്തിലാറാടി പൂരപ്രേമികൾ. ആകാശവിസ്മയം തീർത്ത് തൃശൂർ പൂരം വെടിക്കെട്ട്. കൊടുങ്ങല്ലൂരിലെ മേത്തലയിൽ കുടുംബ വഴക്കിനിടെ ഭർത്താവ് ഭാര്യയെ കുത്തി പരിക്കേൽപ്പിച്ചു. ചെട്ടിക്കാട് തീർത്ഥാടന കേന്ദ്രത്തിൽ ഊട്ടുതിരുനാളിന് കൊടികയറി. Pan India Masters Games Federation സംഘടിപ്പിച്ച നാലാമത് weight lifting and power lifting ചാമ്പ്യൻഷിപ്പിൽ CB Sunitha ദേവിക്ക് 2 സ്വർണം. തൃശൂർ അതിരൂപതയിലെ അതിപുരാതന ഭക്തസംഘടനയായ ദർശന സഭാ സമൂഹത്തിന്റെ സ്വപ്ന സാക്ഷാത്കാര പദ്ധതിയായ മരണാനന്തര പരസ്പര സഹായ നിധിക്ക് തുടക്കമായി. ഭീകരവിരുദ്ധ ദിനം ആചരിച്ചു. ഹിന്ദു ഐക്യവേദി ചാലക്കുടി താലൂക്കിന്റെ നേതൃത്വത്തിൽ ഭീകരവിരുദ്ധ ദിനം ആചരിച്ചു. ഇതോടെ ഇന്നത്തെ ഉച്ചവാർത്തകൾ പൂർണ്ണമാകുന്നു. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N4 news എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന നമ്പർ 9895070239. നന്ദി, നമസ്കാരം.